പ്രാണനിൽ ഭാഗം ഇരുപത്. വി വിച്ചേട്ടാ പ്ലീസ് എന്നെ വിട്. അവന്റെ പ്രവൃത്തിയിൽ വിറങ്ങലിച്ചു കൊണ്ടവൾ പതിയെ പറഞ്ഞപ്പോൾ അവന്റെ മുഖം അവളുടെ മുഖത്തിന് അരികത്തായി എത്തിയിരുന്നു. ഒരുവേള ആ മുഖത്തെ ഓരോ അണുവിലും പാറുവിന്റെ കണ്ണുകൾ ഓടി നടന്നപ്പോൾ അവളിൽ മറഞ്ഞിരിക്കുന്ന അവനോടുള്ള കളങ്കമില്ലാത്ത പ്രണയം പുറത്തേക്ക് വരുന്നത് പാറു അറിയുന്നുണ്ടായിരുന്നു. എന്നാൽ വ്യാസിന്റെ മനസ്സ് ആ നിമിഷം മറ്റു പല ചിന്തകളാൽ അസ്വസ്ഥമായിരുന്നു. അതുകൊണ്ട് തന്നെ അവളെ നോക്കിക്കൊണ്ടവൻ പറഞ്ഞു. ശ്രീ, ഞാൻ എനിക്ക് ഒരു കാര്യം പറയാനുണ്ട് നിന്നോട്. ഇന്നല്ല, ഒരു ദിവസം. അത് കേട്ട് കഴിഞ്ഞ് നിനക്ക് തീരുമാനിക്കാം എന്ത് വേണമെന്ന്. വ്യാസ് അതും പറഞ്ഞ് അവളെ ഒന്ന് നോക്കിക്കൊണ്ട് എഴുന്നേൽക്കാൻ വേണ്ടി പോയതും അകലാൻ അകറ്റാൻ ആഗ്രഹം ഇല്ലാത്ത പോലെ പാറുവിന്റെ കൈകൾ അവനെ പിടിച്ചു വലിച്ചു അവളിലേക്ക് തന്നെ ഇട്ടിരുന്നു. ഞെട്ടിക്കൊണ്ടുള്ള അവന്റെ നോട്ടത്തെ അവഗണിച്ചു കൊണ്ടവൾ അവന്റെ കയ്യിൽ തന്റെ കൈകൾ കോർത്തു കൊണ്ട് അവന്റെ മുഖം അവളുടെ മാറിലേക്ക് ബലമായി ചേർത്ത് വെച്ചു കൊണ്ട് പറഞ്ഞു തുടങ്ങി. അന്ന് കള്ള് കുടിച്ചു വന്നത്, പ്രിയയോടുള്ള സ്നേഹത്തെ പറ്റി പറഞ്ഞത്, മനപൂർവ്വമല്ലെങ്കിലും അവൾ കാരണം വേദനിച്ചത്, ഒടുക്കം പ്രിയയുടെ മരണം, മീനൂട്ടിയെ സ്വന്തം മകളായി ഏറ്റെടുത്തത്, പിന്നെ തന്നെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചത് ഇവയൊക്കെയും പറഞ്ഞു കഴിയുമ്പോഴേക്കും വ്യാസിന്റെ മുഖം അവളിലേക്ക് കൂടുതൽ അമർന്നിരുന്നു. മാറിൽ നിന്നും താഴേക്ക് അവന്റെ കണ്ണുനീർ ഒലിച്ചിറങ്ങിയപ്പോഴും തടയാതെ, തള്ളി മാറ്റാതെ അങ്ങനെയെങ്കിലും അവന്റെ വേദനകൾ ഇന്നത്തോടെ ഒഴുക്കി കളയട്ടെ എന്നോർത്തു കൊണ്ടവൾ അവനെ ഒരമ്മയെ പോലെ ചേർത്ത് പിടിച്ചു കിടന്നു. കുറച്ചു നേരത്തിനു ശേഷം അവളിൽ നിന്നും അവൻ അടർന്നു മാടിയപ്പോൾ പാറുവും അവനൊപ്പം എഴുന്നേറ്റിരുന്നു. ശ്രീ, നീ ഇതൊക്കെ എങ്ങനെ? ചുവന്ന് കലങ്ങിയ കണ്ണുകളോടെ ഇടർച്ചയോടെ ഉള്ള അവന്റെ ചോദ്യത്തിന് ഉത്തരം എന്നോണം അവന്റെ മുഖം കയ്യിൽ എടുത്തു കൊണ്ടവൾ നെറുകയിൽ അമർത്തി ചുംബിച്ചു. ശേഷം അവന്റെ നെറ്റിയിൽ തന്റെ നെറ്റി ചേർത്തു വെച്ചു. ഇന്നലെ ബോധമില്ലാതെ വന്ന ആ രാത്രി തന്നെ വിച്ചേട്ടൻ എന്നോട് എല്ലാം പറഞ്ഞതാ. പക്ഷേ മീനൂട്ടി, അവൾ അവൾ എനിക്ക് എന്നും എന്റെ മോൾ തന്നെയാണ്. ഞാനാണ് അവളുടെ അമ്മ, വിച്ചേട്ടൻ അവൾക്ക് അച്ഛനും. അങ്ങനെ മതി, വേറൊന്നും ഇനി ഓർക്കേണ്ട. അത് പറയുമ്പോൾ പാറു ചുണ്ടുകൾ കൂട്ടി പിടിച്ച് ഒന്ന് വിതുമ്പി പോയിരുന്നു. ഇതേ സമയം വ്യാസിന്റെ മനസ്സ് വല്ലാത്ത സന്തോഷത്തിലും സമാധാനത്തിലുമായിരുന്നു. സത്യങ്ങൾ അറിഞ്ഞാൽ പാറു മീനൂട്ടിയെ തള്ളി പറയുമോ എന്ന പേടി അവന് നന്നായി ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ പാറുവിന്റെ വാക്കുകൾ കേട്ടപ്പോൾ അത്രയും നേരം ഉച്ചത്തിൽ മിടിച്ചിരുന്ന അവന്റെ ഹൃദയമിടിപ്പ് പോലും നേർഗതിയിലായി മാറി. കാറ്റിനേക്കാൾ വേഗത്തിൽ സന്തോഷത്തോടെ പാറുവിനെ വലിച്ച് നെഞ്ചിലേക്കിട്ട് മുറുക്കെ പുണരുമ്പോൾ അവന്റെ മനസ്സിൽ അവൾക്കുള്ള സ്ഥാനം മാറി വരുന്നത് അവനറിയുന്നുണ്ടായിരുന്നു. എന്നാൽ കുറച്ചു നേരം അവർ അങ്ങനെ ഇരുന്നപ്പോൾ തന്നെ വാതിലിൽ മുട്ട് കേട്ടിരുന്നു. അപ്പോൾ എന്തോ ബോധം വന്നത് പോലെ വ്യാസിനെ തള്ളി മാറ്റിക്കൊണ്ട് പാറു ഡോർ തുറന്നപ്പോൾ കാണുന്നത് കുഞ്ഞു കൈകൾ എളിയിൽ കുത്തി കണ്ണും ചുണ്ടും ഒരുപോലെ കൂർപ്പിച്ച് വെച്ച് അവരെ നോക്കി നിൽക്കുന്ന കുഞ്ഞി പെണ്ണിനെ ആണ്. നിങ്ങൾ രണ്ടാളും എന്നെ കൂട്ടാതെ എന്ത് ചെയ്യുകയാ? ഗൗരവത്തോടെ അകത്തേക്ക് കയറിക്കൊണ്ട് മീനൂട്ടി ചോദിച്ചപ്പോൾ പാറു ചിരിയോടെ വ്യാസിനെ നോക്കി.
ഇങ്ങ് വാടി കുറുമ്പി, നിന്റെ സംസാരം കേട്ടാൽ തോന്നുമല്ലോ ഞങ്ങൾ ആരും കാണാതെ വല്ല ഐസ്ക്രീമോ ചോക്ലേറ്റോ കഴിക്കുവാണ് എന്ന്. മീനൂട്ടിയെ പൊക്കിയെടുത്ത് മടിയിൽ ഇരുത്തിക്കൊണ്ട് വ്യാസ് പറഞ്ഞു. ആയിഷ് നിങ്ങൾ രണ്ടാളും ഐഷ്കീം ചിന്നുവാണോ? അത്തേ എനിച്ചും വേണം. കണ്ണും വിടർത്തിക്കൊണ്ടുള്ള മോളുടെ ചോദ്യം കേട്ടപ്പോൾ വ്യാസ് ദയനീയമായി പാറുവിനെ നോക്കിയപ്പോൾ അവിടെ ചിരി കടിച്ച് പിടിച്ച് നിൽക്കുകയായിരുന്നു അവൾ. അയ്യടാ ഐഷ്കീം തരേണ്ട ഒരു കുട്ടിയും. വേഗം പോയി അമ്മയോട് ഉടുപ്പൊക്കെ മാറ്റിത്തരാൻ പറ. നമുക്ക് പാർക്കിലും ബീച്ചിലുമൊക്കെ പോയി വരാലോ. ഇത്തവണ വ്യാസ് അത് പറഞ്ഞപ്പോൾ മീനൂട്ടിയേക്കാൾ കണ്ണും വിടർത്തിക്കൊണ്ട് അവനെ നോക്കിയത് പാറു ആയിരുന്നു. കാരണം കടൽ കാണാൻ ഏറ്റവും ആഗ്രഹം പാറുവിനായിരുന്നു. സത്യാണോ വിച്ചേട്ടാ, ഞങ്ങളെ കടലിൽ കൊണ്ടോവോ? ഒറ്റ ഇരുപ്പിന് അവന്റെ അടുത്ത് എത്തിക്കൊണ്ട് പാറു ചോദിച്ചപ്പോൾ വ്യാസ് അവളെ അടിമുടി നോക്കി. കടലിൽ കൊണ്ടോവുക മാത്രമല്ല, വേണേൽ രണ്ടിനെയും അതിൽ കൊണ്ടിടാം, പോരെ? ഇപ്പോൾ പോയി മാറ്റാൻ നോക്കെടി കുറുമ്പി പെണ്ണേ. സാരിക്കിടയിലൂടെ പാറുവിന്റെ പഞ്ഞി പോലുള്ള വയറിൽ ചെറുതായി ഒന്ന് നുള്ളിക്കൊണ്ട് അവൻ പറഞ്ഞപ്പോൾ അവൾ വായും തുറന്നു കൊണ്ട് അവനെ നോക്കി. അത് കണ്ടപ്പോൾ അവളെ നോക്കി ചുണ്ട് കൂർപ്പിച്ച് ഒരു കിസ്സും കണ്ണിറുക്കി കാണിക്കുകയും ചെയ്ത് ഫോണുമായി ബാൽക്കണിയിൽ പോകുന്നവനെ പാറു പകച്ചു കൊണ്ട് നോക്കി നിന്നു പോയി. എന്റെ ദൈവമേ, വിച്ചേട്ടന്റെ ഏതോ കിളി പോയിരിക്കുവാണെന്ന് തോന്നുന്നു. എന്തായാലും ഇനി കുറച്ച് ഡിസ്റ്റൻസ് ഇട്ടു നടന്നാലേ ശരിയാകൂ. മീനൂട്ടിയെയും കൊണ്ട് മാറാൻ പോകുന്നതിനിടയിൽ പാറു നന്നായൊന്ന് ആത്മകഥിച്ചു. ഇതേ സമയം ഒരു ചുംബനത്തിലൂടെ പരസ്പരമുള്ള പ്രണയവും ഹൃദയം പോലും കൈമാറുകയാണ് സൂര്യയും അജുവും. ഏറെ നേരത്തെ ചുംബനത്തിന് ശേഷം പതിയെ അജുവിന്റെ മുഖം അവളുടെ കഴുത്തിടുക്കിൽ അമർന്നപ്പോൾ ആയിരുന്നു സ്റ്റെയർ കയറി വരുന്ന മാധവന്റെയും ശോഭയുടെയും ശബ്ദം കേട്ടത്. അപ്പോൾ തന്നെ പേടിച്ച് വിറച്ച സൂര്യ അജുവിനെ തള്ളി മാറ്റി എഴുന്നേറ്റ് മുഖം തുടച്ചു ശേഷം തെന്നി നീങ്ങിയ ടോപ്പ് നേരെയാക്കി വേഗം പോയി വാതിൽ തുറന്നു വെച്ചു. അപ്പോഴേക്കും അവർ രണ്ടു പേരും അകത്ത് കയറിയിരുന്നു. ആഹാ മോനെ വേണ്ടതൊക്കെ എടുത്തോ, ഞാനൊന്ന് അപ്പുറത്തെ വീട്ടിൽ പോയതായിരുന്നു. കയറിയ ഉടൻ ശോഭ അജുവിനെ നോക്കി ചോദിച്ചപ്പോൾ അവൻ അവരെ നോക്കി ചിരിച്ചു കൊണ്ട് തലയാട്ടി. ഞാൻ ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. അച്ഛനും അമ്മയും മുന്നിൽ ഉണ്ടായിട്ടും അജുവിന്റെ നോട്ടം തന്നിലേക്ക് പാളി വീഴുന്നു എന്ന് മനസ്സിലായപ്പോൾ അവൾ അതും പറഞ്ഞു കൊണ്ട് വേഗം മുറിവിട്ടിറങ്ങി. ആ സമയം അവൾ പോകാൻ കാത്തു നിന്ന പോലെ അജു വേഗം ശോഭയുടെയും മാധവന്റെയും കയ്യിൽ പിടിച്ചു കൊണ്ട് അവരെ ബെഡിൽ ഇരുത്തിച്ച് അവരുടെ മുന്നിൽ മുട്ട് കുത്തിയിരുന്നു. അമ്മാ, അച്ഛാ, നിങ്ങളോട് രണ്ടു പേരോടും ഒരു കാര്യം പറയാനാ ഞാൻ വന്നത്. അതെന്താന്ന് വെച്ചാൽ എനിക്കാകെ സ്വന്തമെന്ന് പറയാൻ ഒരു അമ്മ മാത്രമേ ഉള്ളൂ. അതായത് സുധാകരൻ മാമയുടെ അനിയത്തിയുടെ മകനാണ് ഞാൻ. നിങ്ങൾക്ക് അറിയാലോ അത്. പിന്നെ അത്യാവശ്യം നല്ലൊരു ജോലിയും എനിക്കുണ്ട്. പിന്നെ കാര്യം എനിക്ക് നിങ്ങളുടെ മകൾ സൂര്യയെ ഒരുപാട് ഇഷ്ടമാണ്. അവൾക്ക് എന്നെയും. എനിക്ക് അവളെ കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ട്. നിങ്ങൾ അതിന് സമ്മതിക്കണം. ഞാൻ അവളെ പൊന്നു പോലെ നോക്കിക്കോളാം. എനിക്ക് തരുമോ? അവരുടെ രണ്ടു പേരുടെയും കൈകൾ കൂട്ടി പിടിച്ചു കൊണ്ട് അജു പറയുന്നത് കേട്ടപ്പോൾ ശോഭയും മാധവനും പരസ്പരം നോക്കി ചിരിച്ചു. ശേഷം രണ്ടു പേരും അവന്റെ നെറുകയിൽ തലോടിക്കൊണ്ട് അവനെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. ഈയൊരു കാര്യം ഞങ്ങളുടെ മനസ്സിലും ഉണ്ടായിരുന്നു. ഞങ്ങൾക്കും മോനെ ഒരുപാട് ഇഷ്ടമായി. മാധവന്റെ പുഞ്ചിരിയോടെയുള്ള വാക്കുകൾ കേട്ടപ്പോൾ അജു സന്തോഷത്തോടെ അവരെ നോക്കി ചിരിച്ചു. ഇതേ സമയം റെഡിയായി ബീച്ചിലേക്ക് പോവുകയാണ് വ്യാസും പാറുവും മീനൂട്ടിയും.
ബ്ലാക്ക് ഷർട്ടും അതേ കളർ പാന്റുമാണ് വ്യാസിന്റെ വേഷം. അതുപോലെ തന്നെ black and white colour sari പാറുവും ഉടുത്തു. മീനൂട്ടിക്ക് ഒരു വൈറ്റ് കളർ ടോപ്പുമാണ് ഇട്ട് കൊടുത്തത്. അങ്ങനെ എന്തൊക്കെയോ സംസാരിച്ചും കളിച്ചും പിണങ്ങിയും അവർ ബീച്ചിൽ എത്തിച്ചേർന്നു. അങ്ങനെ കാർ ഒതുക്കി വെച്ച് മീനൂട്ടിയെ എടുത്ത് പാറുവിന്റെ കയ്യിൽ പിടിച്ച് ബീച്ചിലേക്കുള്ള റോഡ് ക്രോസ് ചെയ്യുകയാണ് വ്യാസ്. വ്യാസ്....... ക്രോസ് ചെയ്ത് മറുഭാഗത്ത് എത്തി നടക്കാൻ ഒരുങ്ങുമ്പോഴാണ് ആരോ വിളിച്ചത്. ആരാണെന്നറിയാനായി തിരിഞ്ഞു നോക്കിയപ്പോൾ തൊട്ട് മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ടപ്പോൾ വ്യാസിന്റെ മനസ്സിൽ എന്തിനെന്നില്ലാത്ത ഭയം വന്ന് നിറയാൻ തുടങ്ങി. കയ്യിലിരിക്കുന്ന മീനൂട്ടിയെ അവൻ മുറുകെ പിടിച്ചു. ഗോകുൽ.......വ്യാസിന്റെ അധരം പതിയെ മൊഴിഞ്ഞപ്പോൾ കേട്ട് നിന്ന പാറുവിലും ഒരു നടുക്കമുണ്ടായി. അവളുടെ കൈകളും അപ്പോൾ മീനൂട്ടിയെ പൊതിഞ്ഞിട്ടുണ്ടായിരുന്നു.